32-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രമുഖ കൊറിയൻ നടൻ പാർക്ക് മിൻജയാണ് അന്തരിച്ചത്. നവംബർ 29-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത് എന്ന് കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നെറ്റ്ഫ്ലിക്സ് സീരീസുകളായ ലിറ്റിൽ വുമൺ, ടുമോറോ എന്നിവയിൽ പാർക്ക് മിൻജെ വേഷമിട്ടിട്ടുണ്ട്. നടന്റെ ടാലന്റ് ഏജൻസി സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനക്കുറിപ്പ് പങ്കുവച്ചു. അഭിനയത്തെ സ്നേഹിക്കുകയും എല്ലായ്പ്പോഴും തന്റെ ഏറ്റവും മികച്ച പ്രകടനം നൽകുകയും ചെയ്ത പാർക്ക് മിൻജയ്ക്ക് പ്രണാമം എന്നാണ് ഏജൻസി കുറിച്ചത്. നടന് 32 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.